ഞാനിപ്പം വർക്കിംഗ് ആണ്. ഓൾറെഡി ഇവിടെ കോഴ്സ് ചൂസ് ചെയ്ത സമയത്ത് തന്നെ വർക്കിംഗ് ആയിരുന്നു. ടു തൗസൻഡ് ട്വന്റി വണ്ണിലായിരുന്നു ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആയത്. ആ, ശേഷം ടു തൗസൻഡ് ട്വന്റി ത്രീയിലാണ് ഞാൻ പി ജിക്ക് ജോയിൻ ചെയ്തത്. അപ്പം ട്വന്റി വണ്ണിന് ശേഷം തന്നെ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പി ജി എനിക്ക് വേണം എന്നുള്ളൊരു കാര്യത്തിൽ വളരെ നിർബന്ധമുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പം പി ജിയിൽ ഏതെടുക്കണം, എം ബി എ എടുക്കണോ അതോ എം എ എടുക്കണോ എന്നുള്ള രണ്ട് കാര്യത്തിൽ ഞാൻ വളരെയധികം കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്ന സമയമായിരുന്നു. അപ്പം എം ബി എ ആണ് കുറച്ചുകൂടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് തരുന്ന ഒരു കാര്യം എന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എം ബി എയിലേക്ക് തിരികെയായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരുന്നുകൊണ്ടാണ് ഞാൻ ഡിസ്റ്റൻസ് ലേണിങ്ങിലേക്ക് ഫോക്കസ് ചെയ്തത്. അപ്പം എനിക്ക് ഡിസ്റ്റൻസ് ലേണിങ് എനിക്ക് മുമ്പ് എൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരും എൻ്റെ പരിചയത്തിലും ഡിസ്റ്റൻസ് ലേണിംഗ് ചെയ്തിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ ignou ഇഗ്നോവിന്റെ കാര്യത്തെക്കുറിച്ച് അറിയുന്നതും. പക്ഷെ അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ എം ബി എ ആണ് എനിക്കിപ്പോ പി ജി കിട്ടിയിട്ടുള്ളത്. ജസ്റ്റ് എക്സാംസ് ഒക്കെ കംപ്ലീറ്റ് ആയി, എല്ലാ സെമസ്റ്റേഴ്സും സക്സസ്ഫുള്ളി തന്നെ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ട്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു സ്റ്റുഡന്റ് അല്ല ഞാൻ. ഞാൻ പ്ലസ് ടു ബയോമാത്സ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. Then four degree ഞാൻ B A English triple main ആയിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലേക്ക് പി ജിക്ക് ജോയിൻ ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് വളരെ ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഒരു സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് ഇഗ്നൗവിൽ ജോയിൻ ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു ആ സമയത്ത്. മാത്രമല്ല, ഇഗ്നോവിന്റെ എം ബി എ എന്ന് പറയുന്നത് ജനറൽ എം ബി എക്കാളും കുറച്ചുകൂടെ ടഫ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. സോ ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ലേൺ വൈസിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. അപ്പോൾ ഞാൻ അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ ചെക്ക് ചെയ്തു, അവരുടെ സൈറ്റ് ചെക്ക് ചെയ്തു, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ അക്കാഡമിക് കൗൺസിലറായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പം ഞാൻ കൺവിൻസ്ഡ് ആയി. അങ്ങനെ ഞാൻ വിത്ത് മെന്റർഷിപ്പ് ഇവിടെ അഡ്മിഷൻ എടുക്കുകയായിരുന്നു ചെയ്തത്. എൻ്റെ ഫസ്റ്റ് മെന്റർ എന്ന് പറയുന്നത് വാണി മാം ആയിരുന്നു. പിന്നീട് എനിക്ക് സ്നേഹ മാമിനെ കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. എക്സാംസ് ഒക്കെ അപ്രോച്ച് ചെയ്യുമ്പം വളരെ ടെൻഷനായിരുന്നു എനിക്ക്. കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് തീരെ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. സോ അതുകൊണ്ട് തന്നെ എങ്ങനെ എക്സാം റിസൾട്ട് വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ലേൺ വൈസിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽസ്, വീഡിയോ ക്ലാസ്സുകൾ എല്ലാം ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വാച്ച് ചെയ്യുമായിരുന്നു, നന്നായിട്ട് റിവൈസ് ചെയ്യുമായിരുന്നു. എക്സാമിന്റെ ടൈം ആകുമ്പം ലേൺ വൈസിൽ പ്രൊവൈഡ് ചെയ്യുന്ന previous year question paper analysis videos ഉണ്ടായിരുന്നു മെന്റേഴ്സിന്റെ തന്നെ. അതൊക്കെ വെച്ചിട്ടാണ് ഇവരുടെ മെറ്റീരിയൽസ് യൂസ് ചെയ്ത് വീഡിയോസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലേൺ വൈസിന് വലിയൊരു റോളാണ് എൻ്റെ എം ബി എ ലൈഫിൽ ഉള്ളത്. So I am very thankful to Learnwise family to achieve my dream.
വലിയൊരു ഡ്രീമാണ് ഞാനിപ്പോൾ അച്ചീവ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത എനിക്ക് എക്സാമിന്റെ റിസൾട്ട് വരുമ്പോൾ ഏതെങ്കിലും പോകുമോ ഫെയിൽ ആവുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ ഫോർച്ചുനേറ്റ്ലി ഒരു സബ്ജക്റ്റിനും ഞാൻ എൻ്റെ ഫോർത്ത് ഇതുവരെ വന്നിട്ടുള്ള റിസൾട്ട്, ഇപ്പം ഫോർത്ത് സെമ്മിന്റെ റിസൾട്ട് ഏഴെണ്ണത്തിൽ രണ്ടെണ്ണമാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇനി അഞ്ചെണ്ണം കൂടെ ഉണ്ട്. പക്ഷെ ഇതുവരെയുള്ള റിസൾട്ടിലൊക്കെ നോക്കുവാണെങ്കിൽ ഒന്നിലും ഞാൻ ഫെയിൽ ആയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആയി തോന്നിയത് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. സോ അങ്ങനെ ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത എനിക്ക് ഈ എം ബി എ അച്ചീവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആർക്കാണെങ്കിലും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ലേൺ വൈസ് എന്നുള്ളൊരു ചോയ്സ് എല്ലാ സ്റ്റുഡൻസും എടുത്തത് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അസറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തെറ്റായി പോയി എന്നൊരിക്കലും തോന്നാൻ ചാൻസ് ഇല്ല. ഇവര് ഗൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റ് പ്രോപ്പർ ആയിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി ആയിക്കോട്ടെ പി ജി ആയിക്കോട്ടെ ഏത് ലെവലിലാണെങ്കിലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും ഡെഫിനറ്റ്ലി.